ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളെ യാത്ര എന്ന് പറയുന്നത് നമ്മൾ ഇരിങ്ങലുള്ള ക്രാഫ്റ്റ് വില്ലേജിലേക്കാണ്. സംഭവം മുന്നേ കുറേ തവണ പോയിട്ടുണ്ടെങ്കിലും ഇപ്പം ഒരു പ്രത്യേകത ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കൂടെ എൻ്റെ കൊണ്ടാട്ടമുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ഈ പെഡൽ ബോട്ടിൽ കയറിയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു തിരക്കുണ്ടായിരുന്നില്ല അവിടെ. അതുകൊണ്ട് അവർ പറഞ്ഞു നിങ്ങൾ എത്ര ടൈം വേണമെങ്കിൽ സ്പെൻഡ് ചെയ്തോന്ന്. അപ്പോൾ ഞങ്ങൾ മാക്സിമം സ്പെൻഡ് ചെയ്തു. അത് ഞങ്ങളൊരു ലക്ക് ഫാക്ടറാണ്. എവിടെ പോയാലും അധികം ആളുകളില്ലാത്തതുകൊണ്ട് മാക്സിമം അവിടെ ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റാറുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നടന്ന് കളിച്ച് അപ്പോഴാണ് ഫിഷ് സ്പാ കാണുന്നത്. സംഭവം ഇതുവരെ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒരു കൗതുകം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ഫിഷ് സ്പാ ചെയ്തു. സംഭവം നൈസാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി നിർത്താൻ പറ്റില്ല. ഇത് ചുമ്മാ പറയില്ല, സീരിയസ്ലി അങ്ങനത്തെ ഒരു ഫീലാണ്. നല്ല രസമായിരുന്നു. നമ്മൾ റിയലി എൻജോയ് ചെയ്തു. നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അറിയില്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ ഒന്ന് ചെയ്യണം എന്ന് തോന്നി. അവിടുത്തെ കുറച്ച് ചേച്ചിമാരുണ്ടായിരുന്നു, അവർ പറഞ്ഞു ചെയ്തു നോക്കുമെന്ന്. അപ്പോൾ അവരെ ഒപ്പീനിയൻ കേട്ടിട്ടാണ് ഞങ്ങൾ പോയി ചെയ്ത് നോക്കിയത്. സംഭവം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, വർത്തായിട്ട് തോന്നി. വലിയ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അതിനിടയ്ക്ക് ഒരു ചേട്ടൻ ചട്ടി ഉണ്ടാക്കുന്നത് കാണുന്നത്. സംഭവം ഇത് എന്താ പറയുക, ഇതൊരു കഴിവ് തന്നെയാണ്, എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നോക്കി നിന്ന് അത് കഴിഞ്ഞ് പിന്നെ മെല്ലെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.